അബ്രഹാമിന് 75-ാം വയസ്സിൽ ലഭിച്ച വാഗ്ദത്തത്തിന് വേണ്ടി അബ്രഹാം കാത്തിരിക്കുവാൻ തക്കവണ്ണം തീരുകയാണ്. Praise the Lord. അത് തനിക്ക് ലഭിക്കുന്നത് അബ്രഹാമിന് 100 വയസ്സും സാറായിക്ക് 90 വയസ്സും അവർക്ക് ആ സമയത്ത് ലഭിക്കുന്ന വാഗ്ദത്ത മകന്റെ പേരാണ് ഇസഹാക്ക്. എല്ലാവർക്കും അറിയാം. Praise the Lord. Hallelujah. അതുകൊണ്ടാണ് ഉൽപ്പത്തി പുസ്തകം 21:1 പ്രകാരം പറയുന്നത്, താൻ വാഗ്ദത്തം ചെയ്തിരുന്നത് ദൈവം സാറയ്ക്ക് നിവർത്തിച്ചു കൊടുത്തു. ആമേൻ. സ്തോത്രം. Praise the Lord. താൻ വാഗ്ദത്തം ചെയ്തിരുന്നത് യഹോവ സാറയ്ക്ക് നിവർത്തിച്ചു കൊടുത്തു. ഇന്ന് പകൽക്കാലം ദൈവം വാഗ്ദത്തം ചെയ്തിട്ടുണ്ടെങ്കിൽ Praise the Lord, അതവൻ നിവർത്തിക്കുന്ന ദൈവമാണെന്നും നമ്മൾ ആശ്രയിക്കുന്ന ദൈവം അത് നിവർത്തിക്കുന്ന ദൈവമാണെന്ന് ഇന്ന് പകൽക്കാലം ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് ദൈവകരങ്ങളിൽ പ്രാർത്ഥിക്കാൻ തയ്യാറാണോ? കാത്തിരിക്കാൻ തയ്യാറാണോ? Praise the Lord. Hallelujah. ആഗ്രഹിക്കുന്ന വിഷയങ്ങൾക്ക് നടുവിൽ ദൈവത്തിന്റെ പ്രവൃത്തികളെ കാണുവാൻ തക്കവണ്ണം ഇടയായി തീരും. Praise the Lord. Praise the Lord. Hallelujah. അങ്ങനെ ഇസാക്ക് വളർന്ന് 21-ാം അധ്യായം ഉൽപ്പത്തി പുസ്തകം 21-ന്റെ 6-ാം വാക്യത്തിൽ തന്റെ ദൈവം എനിക്ക് ചിരിയുണ്ടാക്കി, കേൾക്കുന്നവരിൽ എന്നെ ചൊല്ലി ചിരിക്കുമെന്ന് സാറാ പറഞ്ഞു. സാറാ മക്കൾക്ക് മുല കൊടുക്കുമെന്ന് അബ്രഹാമിനോട് ആര് പറയുമായിരുന്നു? അവന്റെ വാർദ്ധക്യത്തിലല്ലോ ഞാനൊരു മകനെ പ്രസവിച്ചതെന്ന് അവൾ പറഞ്ഞു. Praise the Lord. Hallelujah. അസാധ്യങ്ങളെ സാധ്യമാക്കി തീർത്തൊരു ദൈവം അവരുടെ ജീവിതത്തിന്റെ കുടുംബത്തിന്റെ ശൂന്യ അവസ്ഥകളിലേക്ക് ഇറങ്ങി വന്ന് അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നൊരു ദൈവത്തെ നമുക്കിവിടെ കാണുവാൻ കഴിയുകയാണ്. ഹല്ലേലൂയ. അതിന്റെ 8-ാം വാക്യം, പൈതൽ വളർന്ന് മുലകുടി മാറി ഇസഹാക്കിന്റെ മുലകുടി മാറിയ നാളിൽ അബ്രഹാം ഒരു വലിയ വിരുന്ന് കഴിക്കുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. ആമേൻ. സ്തോത്രം. ഇങ്ങനെ സന്തോഷത്തോടെ ആമേൻ ആയിരിക്കുന്ന ഒരു അബ്രഹാമിനെ നമുക്ക് കാണുവാൻ കഴിയുകയാണ്. നമുക്കറിയാം, 12-ാം അധ്യായത്തിലേക്ക് നാം ചിന്തിച്ചു കഴിയുമ്പോൾ അവിടെ യഹോവയുടെ വാക്കുകൾക്കനുസരിച്ച്, ആമേൻ, 12-ാം അധ്യായം 1-ാം വാക്യത്തിൽ, ആമേൻ, ദേശത്തെയും ചാർച്ചക്കാരെയും പിതൃഭവനത്തെയും ഒക്കെയും വിട്ട് പുറപ്പെട്ട് ഞാൻ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് യാത്രയാകുവാൻ പറഞ്ഞപ്പോൾ ഒന്നും തിരിച്ചു ചോദിക്കാതെ വിശ്വാസത്തോട് ഇറങ്ങിത്തിരിച്ചൊരു അബ്രഹാമിനെ നമുക്കിവിടെ കാണുവാൻ കഴിയുക. ആ അബ്രഹാമിന്റെ മുമ്പിൽ ദൈവം ചില അനുഗ്രഹങ്ങൾ, വാഗ്ദത്തങ്ങളൊക്കെയും ഹല്ലേലൂയ പറയുന്ന നമുക്ക് ആ അധ്യായത്തിൽ നമുക്ക് ദർശിക്കുവാൻ കഴിയുന്നുണ്ട്. Praise the Lord, hallelujah. ഇങ്ങനെ അബ്രഹാമും സാറയും ഒക്കെയും, Praise the Lord, hallelujah, സകലരെയും വിട്ട് ഇറങ്ങിത്തിരിക്കുന്ന നിമിഷത്തിൽ അനേകര് കളിയാക്കി, അനേകര് പുച്ഛിക്ക് വേണ്ടി തീർന്നു. Praise the Lord. നിങ്ങൾ ആരാധിക്കുന്ന, നിങ്ങൾ സേവിക്കുന്ന ദൈവം നിങ്ങൾക്കിതുവരെ ഒരു തലമുറയെ നൽകി തന്നിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് മറ്റുള്ളവർ പരിഹസിച്ച് ഹല്ലേലൂയ അവരെ പറഞ്ഞു വിടുമ്പോൾ, Praise the Lord, hallelujah, അബ്രഹാമിന് ഒരു ഉറച്ച വിശ്വാസമാണ്. Praise the Lord. എന്റെ ദൈവം എനിക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ ശക്തനായ ദൈവമാ. Praise the Lord. എന്റെ കുടുംബത്തിന് വേണ്ടി പ്രവർത്തിക്കുവാൻ ശക്തനായ ദൈവമാ എന്ന ഉറച്ച വിശ്വാസം. ഹല്ലേലൂയ. വിശ്വാസികളുടെ പിതാവെന്ന പേര് ലഭിക്കത്തക്കവണ്ണം ദൈവം അവനെ ആക്കി തീർക്കുവാൻ തീർന്നു. Praise the Lord. ഈ വാഗ്ദത്തം ലഭിച്ച മകനുമായിട്ട് ഇങ്ങനെ സന്തോഷത്തോടെ ദിവസങ്ങൾ ഇങ്ങനെ കടന്നുപോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം ദൈവം അബ്രഹാമിനെ പരീക്ഷിക്കുവാനായി കടന്നു വന്നു. 22-ാം അധ്യായത്തിൽ നമുക്കത് കാണുവാൻ കഴിയുന്നുണ്ട്. ദൈവം അബ്രഹാമിനെ പരീക്ഷിക്കുകയാണ്. Praise the Lord. ലൂക്കോസിന്റെ സുവിശേഷം 4-ാം അധ്യായം 1-ാം വാക്യത്തിൽ പിശാച് യേശുവിനെ 40 ദിവസം പരീക്ഷിച്ചു കൊണ്ടിരുന്നു നമ്മൾ കാണുവാൻ കഴിയും. ഹല്ലേലൂയ. പലപ്പോഴും നമുക്ക് മനസ്സിലാകുവാൻ കഴിയാത്തത് ചില പരീക്ഷകളൊക്കെയും ഇത് ദൈവം കൊണ്ടുവന്നതാണോ പിശാച് കൊണ്ടുവരുന്നതാണോ എന്ന് തിരിച്ചറിയുവാനുള്ള കഴിവ് പലർക്കും ഇല്ലാത്തതാണ് പരാജയത്തിന് കാരണം. Praise the Lord. ഇവിടുത്തെ സംസാരവും പറച്ചിലുമൊക്കെ കേട്ട് കഴിയുമ്പോൾ അതിന്റെ രണ്ടാം വാക്യം, 22-ാം അധ്യായം രണ്ടാം വാക്യം, അപ്പോൾ അവൻ നിന്റെ മകനെ, നീ സ്നേഹിക്കുന്ന നിന്റെ ഏകജാതനായ ഇസ്ഹാക്കിനെ തന്നെ കൂട്ടിക്കൊണ്ട് മോറിയ ദേശത്ത് ചെന്ന് അവിടെ ഞാൻ നിന്നോട് കൽപ്പിക്കുന്ന ഒരു മലയിൽ ഹോമയാഗം കഴിക്കുക എന്ന് അരുളി ചെയ്യുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. Praise the Lord.
ഹല്ലേലൂയ. ഇവിടെ ചിന്തിക്കേണ്ട കാര്യം, വർഷങ്ങളായിട്ട് കാത്തിരുന്ന് നമ്മളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഉപവാസമെടുത്ത് പ്രാർത്ഥിച്ച് ആമേൻ വാഗ്ദത്തം പ്രാപിച്ചെടുത്തപ്പോൾ ഹല്ലേലൂയ, ഇതുപോലെ അബ്രഹാം കാത്തിരുന്ന് പ്രാർത്ഥിച്ച് അല്ലെങ്കിൽ കാത്തിരുന്ന് വാഗ്ദത്തം നേടിയെടുത്തതിന് ശേഷം ചില വർഷങ്ങൾക്കകത്ത് കർത്താവ് പിന്നെയും ഇടപെടുകയാണ്, നിന്റെ മകനെ. അതൊരു വാക്കാണ്. അടുത്തത് നീ സ്നേഹിക്കുന്ന നിന്റെ ഏകജാതനായ ഇസഹാക്കിനെ തന്നെ. ഇതിനു പകരം നിന്റെ മകനെ മോറിയാദേശത്ത് കൊണ്ട് യാഗം കഴിക്കുവാനായിട്ട് അബ്രഹാമിനോട് പറഞ്ഞായിരുന്നെങ്കിൽ അബ്രഹാം എന്ത് ചെയ്യുമെന്നറിയാമോ? അബ്രഹാം നേരെ അഹല്യ ഇസ്മായേലിനെ പിടിച്ചുകൊണ്ട് പോയേനെ. ഹല്ലേലൂയ. ഇവിടെ അതുകൊണ്ടാ പിന്നെയും ദൈവശബ്ദം ക്ലിയറായിട്ട് മുഴങ്ങിയത്, നിന്റെ മകനെ നീ സ്നേഹിക്കുന്ന നിന്റെ ഏകജാതന ഇസഹാക്കിനെ തന്നെ. ദൈവം സംസാരിക്കുമ്പോൾ അത് ക്ലിയർ ആയിരിക്കും. നിനക്കൊരു തരത്തിലും സംശയം തോന്നുന്ന രീതിയിൽ, നിങ്ങൾക്കൊരു തരത്തിലും ഇത് ദൈവ ശബ്ദമാണോ എന്ന് തിരിച്ചറിയുവാൻ പറ്റാത്ത രീതിയിലുള്ള സംസാരമല്ല ദൈവം സംസാരിക്കുന്നത്. ദൈവം സംസാരിക്കുമ്പോൾ അതിന് വ്യക്തതയുണ്ട്, ക്ലിയർ ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി തീരണം. അതിനു പകരം നിന്റെ മകനെ എന്ന് മാത്രം പറഞ്ഞായിരുന്നെങ്കിൽ, നിന്റെ മകനെ മോറിയാദേശത്ത് കൊണ്ട് യാഗം കഴിക്കാൻ പറഞ്ഞായിരുന്നെങ്കിൽ അബ്രഹാം നേരെ ഇശ്മായേലിനെ പിടിച്ചുകൊണ്ട് മോറിയാദേശത്ത് പോയത്. പക്ഷേ ഹല്ലേലൂയ, ഇവിടെ ദൈവത്തിന്റെ ശബ്ദം ഇപ്രകാരമാണ് മുഴങ്ങിയത്, നിന്റെ മകനെ നീ സ്നേഹിക്കുന്ന ഏകജാതനായ ഇസഹാക്കിനെ തന്നെ.
ഹല്ലേലൂയ.
ഇന്ന് പകൽക്കാലം എത്ര പേർക്ക് താല്പര്യമുണ്ട് ദൈവസന്നിധിയിൽ ദൈവശബ്ദം യഥാർത്ഥമായി കേൾക്കുവാൻ തക്കവണ്ണം, അത് ദൈവശബ്ദമാണെന്ന് മനസ്സിലാക്കുവാൻ തക്കവണ്ണം അതിൽ എത്ര പേർക്ക് താല്പര്യമുണ്ട്?
ഹല്ലേലൂയ. സ്തോത്രം. ഹല്ലേലൂയ. സ്തോത്രം.
ഇവിടെ ദൈവശബ്ദമാണെന്ന് അബ്രഹാമിന് മനസ്സിലായത് എല്ലാ ദിവസവും ദൈവസന്നിധിയിൽ ആരാധിക്കുന്ന, പ്രാർത്ഥിക്കുന്ന, ദൈവശബ്ദം കേൾക്കുന്നവന് ദൈവത്തിന്റെ ശബ്ദത്തെക്കുറിച്ച് സംശയിക്കേണ്ട കാര്യമില്ല.
ഹല്ലേലൂയ.
Praise the Lord. Hallelujah. ആഴ്ചയിൽ പള്ളിയിൽ പോകുന്നവനും വർഷത്തിൽ പള്ളിയിൽ പോകുന്നവനും ഒക്കെ ഇതൊക്കെ ദൈവശബ്ദമാണോ എന്ന് സംശയിക്കുവാൻ ഇടയായിത്തീരും. എന്നാൽ ഡെയിലി എല്ലാ ദിവസവും ദൈവശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി, നമ്മുടെ നാട്ടിൽ നിന്ന് നമ്മളെ ഒരാൾ വിളിച്ചു കഴിഞ്ഞാൽ, വല്ല ഫോണിൽ വിളിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മാതാപിതാക്കന്മാരാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് തിരിച്ചറിയും. കാരണം നമ്മൾ കൂടുതൽ സംസാരിക്കുന്നവർ, എന്നാൽ കൂടുതൽ പരിചയമില്ലാത്തവർ നമ്മളെ വിളിക്കുമ്പോൾ നമുക്ക് എവിടൊക്കെയോ കേട്ടതായിട്ടൊരു തോന്നലുണ്ട്, പക്ഷെ ആരാന്ന് ഓർക്കുന്നില്ല. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുമായിട്ട് വലിയ കണക്ഷൻ ഇല്ല. എന്നതുപോലെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കർത്താവുമായിട്ടുള്ള ബന്ധത്തിനനുസരിച്ച ദൈവശബ്ദത്തെ നമുക്ക് യഥാർത്ഥമായിട്ട് അറിയുവാൻ കഴിയുന്നത്.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഇത് ദൈവശബ്ദം തന്നെയോ എന്ന് നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ ദൈവവുമായിട്ട് യഥാർത്ഥമായ ഒരു ബന്ധം നമുക്കുണ്ടായിരിക്കണം. ദൈവവുമായിട്ട് എന്ന് സംസാരിക്കുവാൻ തയ്യാറാകണം. ദൈവശബ്ദം കേൾക്കുവാൻ നാം തയ്യാറാകണം. പലപ്പോഴും പലരുടെയും ആരാധനയും പ്രാർത്ഥനയൊക്കെ എന്താണ്? എപ്പോഴും നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കും. Praise the Lord, hallelujah. ദൈവം പറയുന്നത് നമുക്ക് കേൾക്കുവാൻ ദൈവത്തിന് സമയം കൊടുക്കുന്നില്ല. നാം എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെയോ ഹല്ലേലൂയ, ദൈവത്തോട് പറയണം, അങ്ങയുടെ മറുപടി കേൾക്കുവാൻ, അങ്ങയുടെ ശബ്ദം കേൾക്കുവാൻ ഹല്ലേലൂയ ഞാൻ തയ്യാറാണ് ദൈവമേ. അടിയനിതാ, അടിയനോട് അരുളി ചെയ്യണമെന്ന് പ്രാർത്ഥിക്ക്. ശമൂവേലിനെ പോലെ പ്രാർത്ഥിക്കുവാൻ തയ്യാറാണെങ്കിൽ നിന്നോട് ഇടപെടുന്നൊരു ദൈവമുണ്ട്, നിന്നോട് സംഭാഷിക്കുന്നൊരു ദൈവമുണ്ട്, നിന്നോട് സംസാരിക്കുന്നൊരു ദൈവമുണ്ട്.
സ്തോത്രം. സ്തോത്രം.
Praise the Lord.
Hallelujah.
അതുകൊണ്ടാണ് അബ്രഹാം ഹല്ലേലൂയ ദൈവത്തിന്റെ വാക്കിനെ പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട്, ആമേൻ ഹല്ലേലൂയ, ആ വിശ്വാസത്തിന്റെ പ്രവർത്തികൾ അടുത്ത നിമിഷങ്ങളിൽ കാണുവാൻ കഴിയുന്നത്. Praise the Lord, hallelujah. അതിന്റെ മൂന്നാം വാക്യം ഇപ്രകാരം പറയുന്നത്, അബ്രഹാം അധികാലത്തെ എഴുന്നേറ്റ് കഴുതയ്ക്ക് കോപ്പിട്ട് കെട്ടി ബാല്യക്കാരിൽ രണ്ടുപേരെയും തന്റെ മകൻ ഇസ്ഹാക്കിനെയും കൂട്ടി ഹോമയാഗത്തിന് വിറകീറി എടുത്തുകൊണ്ട് പുറപ്പെട്ട് ദൈവം തന്നോട് കൽപ്പിച്ച സ്ഥലത്തേക്ക് പോകുവാൻ തക്കവണ്ണമിടയായി തീർന്നു.
Hallelujah.
Praise the Lord. ദൈവം പറഞ്ഞതനുസരിക്കുവാൻ തയ്യാറായപ്പോൾ അധികാലത്തെ എഴുന്നേൽക്കുന്ന ഒരു അബ്രഹാമിനെ നമുക്കവിടെ കാണുവാൻ കഴിയും. Praise the Lord. ആരാധനയ്ക്ക് വേണ്ടി, പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഏറ്റവും താമസിച്ച് Praise the Lord. നാം ഹല്ലേലൂയ എഴുന്നേൽക്കുന്നവരാണോ വെള്ളിയാഴ്ച? Praise the Lord. അതോ അന്നേ ദിവസം ഏറ്റവും നേരത്തെ എഴുന്നേൽക്കുന്നവരാണോ നാം? Praise the Lord.
ഹല്ലേലൂയ. ഇവിടെ ദൈവത്തിന്റെ ശബ്ദം കേട്ട ഉടനെ അനുസരിക്കുവാൻ തയ്യാറായ ഒരു അബ്രഹാമിനെ നമുക്കവിടെ കാണുവാൻ കഴിയുകയാണ്. അതിന്റെ തെളിവാ അധികാലത്തെ എഴുന്നേറ്റു.
യേശുവേ സ്തോത്രം.
നാമെല്ലാം ഇങ്ങനെ ഒരു ആലോചന കേട്ടായിരുന്നു. Praise the Lord. ദൈവം നമ്മളോട് ചില കാര്യങ്ങൾ പറയുമ്പോൾ നമുക്കൊരു സംശയമാണ്, ഇത് ദൈവശബ്ദം തന്നെയാണോ? ഇങ്ങനെ എന്നോട് ദൈവം പറയുമോ? Praise the Lord. നാം ആയിരുന്നെങ്കിൽ നമ്മൾ പറയും, എന്നാ ഒരു 3 ദിവസത്തെ ഉപവാസ പ്രാർത്ഥന ഈ ആഴ്ച നടത്താം, അല്ലെങ്കിൽ ഒരു 21 ദിവസത്തെ ഉപവാസ പ്രാർത്ഥന നടത്തിയ ചില ദൈവദാസന്മാരെയൊക്കെ വിളിച്ച് ഇത് ദൈവശബ്ദമാണോ എന്നൊക്കെയും ഒന്ന് പരിശോധിച്ചിട്ട്, Praise the Lord, hallelujah, ആമേൻ, ഇതിനകത്തൊരു തീരുമാനമെടുക്കാമെന്നൊക്കെ നാം ചിന്തിക്കും. കാരണം എന്താണെന്നറിയാമോ? ദൈവവുമായിട്ട് ബന്ധമില്ലാത്തത് കൊണ്ടാണ്, ദൈവശബ്ദം ഇതുവരെ കേട്ടിട്ടില്ലാത്തത് കൊണ്ടാണ്. Praise the Lord, hallelujah. ദൈവത്തോട് സംസാരിക്കുന്ന ഒരു വ്യക്തി ജീവിതം, Praise the Lord, ദൈവത്തിന്റെ ശബ്ദം കേൾക്കുമ്പോൾ, Praise the Lord, hallelujah, Eden തോട്ടത്തിൽ ഇറങ്ങി വന്ന് ആമേൻ, ആദാമേ നീ എവിടെയെന്ന് ചോദിച്ച ചോദ്യത്തിന് മുമ്പിൽ മനുഷ്യനായ ആദാമും ഹവ്വയും ഭയപ്പെട്ടത് എന്താണെന്നറിയാമോ? ദൈവത്തിന്റെ ശബ്ദം അവരുടെ കാതുകളിൽ അറിയാവുന്നത് കൊണ്ടാണ്. Praise the Lord.
സ്തോത്രം.
Praise the Lord.
Hallelujah.
ഇതുപോലെ അബ്രഹാമിന്റെ ജീവിതത്തിൽ ആമേൻ ദൈവത്തിന്റെ ശബ്ദം നല്ലവണ്ണം അറിയാവുന്നത് കൊണ്ട് ആമേൻ ഹല്ലേലൂയ സംശയിക്കാതെ അധികാലത്ത് എഴുന്നേൽക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീരുകയാണ്.
Hallelujah.
Praise the Lord.
സ്തോത്രം.
ആദ്യമായിട്ടല്ല അബ്രഹാം ഈ ശബ്ദം കേൾക്കുന്നത്. നിരന്തരം ദൈവവുമായിട്ട് സംഭാഷിക്കുന്ന ഒരു അബ്രഹാമിനെ, ദൈവത്തിന്റെ സ്നേഹിതനായ ഒരു അബ്രഹാമിനെ നമുക്ക് ദൈവവചനത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്.
ഹല്ലേലൂയ.
ഇവിടെ അങ്ങനെ അവർ യാത്ര പുറപ്പെടുകയാണ്. മൂന്നാം ദിവസം അബ്രഹാം നോക്കി ദൂരത്ത് നിന്ന് ആ സ്ഥലം കാണുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. എന്നിട്ട് അതിന്റെ 5-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ അബ്രഹാം ബാല്യക്കാരോട്, നിങ്ങൾ കഴുതയുമായി ഇവിടെ ഇരിക്കുവിൻ, ഞാനും ബാലനും അവിടത്തോളം ചെന്ന് ആരാധന കഴിച്ച് മടങ്ങി വരാമെന്ന് പറഞ്ഞു. Praise the Lord. Hallelujah.
Hallelujah.
ഈ ആരാധനയ്ക്ക് നമ്മുടെ ഏകാഗ്രതയെ നഷ്ടമാക്കുന്ന, നമ്മുടെ പ്രാർത്ഥനയെ നഷ്ടപ്പെടുത്തുന്ന സകലത്തിനെയും മാറ്റിവെക്കുവാൻ തക്കവണ്ണം ഇടയായി തീരണം. Praise the Lord. അബ്രഹാമിന് അറിയാം, ഇവരെ കൊണ്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ യാഗം നടക്കത്തില്ല. ആമേൻ.
Praise the Lord. Praise the Lord. നമ്മുടെ ആരാധനയെ തടസ്സപ്പെടുത്തുന്ന വിഷയങ്ങളെയൊക്കെയും നാം മാറ്റി നിർത്തുവാൻ തയ്യാറാകണോ? തയ്യാറാണോ? Praise the Lord. നമ്മുടെ ആരാധനയിൽ ദൈവം പ്രസാദിക്കുവേണ്ടി തീരും. Praise the Lord. ഇവര് പറഞ്ഞൊരു വാക്ക്, അബ്രഹാം പറഞ്ഞ വാക്ക്, ദൈവം പറഞ്ഞു ഹോമയാഗം കഴിക്കാനാ. എന്നാൽ ഇവിടെ അബ്രഹാം പറയുന്നത്, ബാല്യക്കാരോട് പറയുന്ന വാക്കെന്തോന്നറിയാമോ? ഞങ്ങൾ അവിടത്തോളം ചെന്ന് ആരാധന കഴിച്ച് മടങ്ങി വരാം. Praise the Lord. അല്ലെങ്കിൽ ഹല്ലേലൂയ. Praise the Lord. ഇവർ ചോദിക്കും, എല്ലാമുണ്ട്, ഹോമയാഗത്തിനുള്ള മൃഗത്തിനെ കൂടെ കൊണ്ടുപോകണ്ടായോ? Praise the Lord. അതിന്റെ ആറാം വാക്യത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്ന, അബ്രഹാം ഹോമയാഗത്തിലുള്ള വിറകെടുത്ത് തന്റെ മകനായ ഇസാക്കിനെ ചുമലിൽ വെച്ചു. തീയും കത്തിയും താനെടുത്ത് ഇരുവരും ഒന്നിച്ച് നടന്നു. Praise the Lord.
Hallelujah.
ആരാധനയുടെ അടുത്ത വിഷയം ഒന്ന് ഒരുക്കമാ, രണ്ട് ഐക്യതയാ. ഒരുമിച്ച് നടക്കുന്ന Praise the Lord. അബ്രഹാമിനെ ഇസാക്കിനെ അവിടെ കാണുവാൻ കഴിയുക. ഐക്യതയോടെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചാൽ, ആരാധിച്ചാൽ അതിന്റെ നടുവിൽ ദൈവപ്രവൃത്തി വെളിപ്പെടുമെന്ന് ദൈവത്തിന്റെ വചനം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. Praise the Lord. അതിന്റെ ഏഴാം വാക്യം, അപ്പോൾ ഇസാക്ക് തന്റെ അബ്രഹാമിനോട്, അപ്പനായ അബ്രഹാമിനോട് അപ്പ എന്ന് പറഞ്ഞതിന് അവൻ എന്താകുന്നു മകനെ എന്ന് പറഞ്ഞു. തീയും വിറകുമുണ്ട്, എന്നാൽ ഹോമയാഗത്തിന് ആട്ടിൻകുട്ടി എവിടെയെന്ന് അവൻ ചോദിച്ചു. Praise the Lord. Hallelujah.
Hallelujah.
Isaac തന്റെ അപ്പനായ അബ്രഹാമിനോട് ചോദിക്കുകയാണ്, അപ്പ തീയും വിറകുമുണ്ട്, ഹോമയാഗത്തിലുള്ള ആട്ടിൻകുട്ടി എവിടാ? എന്താ ഇത് ചോദിക്കാൻ കാരണം? Praise the Lord. ഇസഹാക്കിനെ കൂട്ടിയൊക്കെയോ അനേക യാഗങ്ങൾ ആരാധനകളൊക്കെ കഴിക്കുവാൻ വേണ്ടി അബ്രഹാം പോയിട്ടുണ്ട്. അതുകൊണ്ട് യാഗം എന്താണെന്ന് അബ്രഹാമിന് നല്ല, ഇസാക്കിന് നല്ലവണ്ണം അറിയാം. Praise the Lord. അതിനെന്തൊക്കെ ആവശ്യമാണെന്ന് ഇസഹാക്കിന് നല്ലവണ്ണം അറിയാം. ആമേൻ. ഒരാരാധനയ്ക്ക് എന്തൊക്കെ ആവശ്യമാണെന്ന് നമുക്ക് എത്ര പേർക്കറിയാം? Praise the Lord.
സ്തോത്രം.
Praise the Lord. അത് അബ്രഹാമിന്റെ ജീവിതത്തിൽ ആരാധന കണ്ട് പഠിച്ച ഒരു മകനാ ഇസഹാക്ക്. അതുകൊണ്ടാണ് ഇപ്രകാരം ചോദിച്ചത്, അപ്പ തീയും വിറകുമുണ്ട്, ഹോമയാഗത്തിലുള്ള ആട്ടിൻകുട്ടി എവിടെ എന്ന് ചോദിക്കുവിടെ എത്തുന്നത്. Praise the Lord. എന്നാൽ എട്ടാം വാക്യം നാം വായിക്കുമ്പോൾ, ആമേൻ.
ദൈവം തനിക്ക് ഹോമയാഗത്തിലുള്ള ഒരു ആട്ടിൻകുട്ടിയെ നോക്കിക്കൊള്ളും മകനെ എന്ന് അബ്രഹാം പറഞ്ഞു. അവർ ഇരുവരും ഒന്നിച്ച് നടക്കുവാൻ തീരുകയാണ്. ആമേൻ. അബ്രഹാമിന്റെ ഉള്ളിൽ വലിയ ഭാരവും വലിയ തീ കത്തുന്ന പോലുള്ള വിഷയങ്ങൾ നടുവിലൂടെ ഇങ്ങനെ കടന്നു പോകുമെങ്കിലും, ആമേൻ, അവൻ പറയുന്നത് വിശ്വാസത്തിന്റെ വാക്കുകളാണ്. Praise the Lord. Praise the Lord. മക്കളെ പഠിപ്പിക്കുന്നത് വിശ്വാസത്തിന്റെ വാക്കുകളാണ്. മക്കളോട് പറയുന്നത് വിശ്വാസത്തിന്റെ വാക്കുകളാണ്. Praise the Lord. അവൻ പറയുക, ദൈവം തനിക്ക് ഹോമയാഗത്തുള്ള ഒരു ആട്ടിൻകുട്ടിയെ നോക്കിക്കൊള്ളും മകനെ എന്ന് അബ്രഹാം പറയുവാൻ തക്കവണ്ണം എത്തുകയാണ്. Praise the Lord. Hallelujah. ഇന്ന് പകൽക്കാലം അനേക ചോദ്യങ്ങൾക്ക് മറുപടിയില്ലാതെ ഭാരപ്പെട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തി ജീവിതമാണോ? Praise the Lord. Hallelujah. നിങ്ങളുടെ ബന്ധുമിത്രാദികൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ആൻസർ ഇല്ലാതിരിക്കുന്നതാണോ? Praise the Lord. നിങ്ങളുടെ മക്കൾ ചോദിക്കുന്ന വിഷയങ്ങൾക്ക് മറുപടിയില്ലാതെ ഭാരപ്പെടുന്ന വ്യക്തി ജീവിതമാണോ? Praise the Lord. Hallelujah. കൂടെ ആരാധിക്കുന്ന വ്യക്തി ജീവിതങ്ങൾ ചിലപ്പോൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് നിങ്ങൾക്ക് കയ്യിൽ മറുപടിയില്ലായിരിക്കാം. നമ്മുടെ ഹല്ലേലൂയ ഉള്ളിലുള്ള എല്ലാ ചോദ്യങ്ങൾക്കും, ഹല്ലേലൂയ, മുന്നോട്ടുള്ള ചോദ്യങ്ങൾക്കൊക്കെയും മറുപടിയില്ലായിരിക്കാം. Praise the Lord. ഇനി ഭാവി എന്തായിത്തീരും, തലമുറകൾ എന്തായിത്തീരും, കുടുംബം എന്തായിത്തീരും എന്നുള്ള ചോദ്യങ്ങൾക്ക് നിങ്ങൾക്ക് ആൻസർ ഇല്ലായിരിക്കാം. ഇങ്ങനെ ഉത്തരമില്ലാത്ത 100 ചോദ്യങ്ങൾക്ക് നടുവിലും നാം വിശ്വാസത്താൽ പറയുവാൻ കരുതണം, ഹല്ലേലൂയ, കഴിയണം. ആമേൻ. ദൈവം കരുതിക്കൊള്ളൂ.
ഹല്ലേലൂയ. സ്തോത്രം.
Praise the Lord. Praise the Lord. Praise the Lord. വിശ്വാസത്തിൽ ഇറങ്ങി തിരിച്ചിട്ട് വിശ്വാസത്തിന്റെ വാക്കുകൾ പറയാതെ ജീവിക്കുന്ന വ്യക്തി ജീവിതമാണോ? Praise the Lord. Hallelujah.
യേശുവേ സ്തോത്രം.
എല്ലാം ഉള്ളപ്പം വിശ്വാസത്തിന്റെ വാക്കുകൾ പറയുന്നതല്ല. പൗലോസിനോട് ചോദിക്കുക, കാരാഗൃഹത്തിന്റെ നടുവിലും എപ്പോഴും സന്തോഷിപ്പിൻ, ഇടവിടാതെ പ്രാർത്ഥിപ്പീൻ, എല്ലാറ്റിനും സ്തോത്രം ചെയ്യുവീൻ. Praise the Lord. Hallelujah. ഈ കാരാഗൃഹത്തിന് നടുവിൽ നിന്നും വിടുവിക്കുന്ന ഒരു ദൈവമുണ്ടെന്ന്, ഹല്ലേലൂയ, ഞങ്ങളെ പരിപാലിക്കുന്ന, ഞങ്ങളെ കരുതുന്ന ഒരു ദൈവമുണ്ടെന്ന് വിളിച്ചു പറയണമെങ്കിൽ അവന്റെ ഉള്ളിൽ ഒരു വിശ്വാസം വ്യാപരിക്കുവേണ്ടിയേ തീരണം.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം.
ഇന്ന് പകൽക്കാലം Praise the Lord. ഓരോ വിഷയങ്ങൾ കടന്നു വരുമ്പോൾ അതിനു മുമ്പിൽ മറ്റുള്ളവരോട് പറ, എന്റെ ദൈവം കരുതിക്കൊള്ളും, എന്റെ ദൈവം കരുതിക്കൊള്ളും, എന്റെ ദൈവം കരുതിക്കൊള്ളും. Praise the Lord. Hallelujah. നിന്ദിക്കുന്നവർക്കെതിരെ, പഴിക്കുന്നവർക്കെതിരെ, ദുഷിക്കുന്നവരെതിരെ Praise the Lord നിങ്ങൾ പറയുവാണിയത്തിര്, എന്റെ ദൈവം കരുതുന്ന ദൈവമാ, എന്റെ ദൈവം കരുതിക്കൊള്ളും.
സ്തോത്രം, സ്തോത്രം.
Praise the Lord. Praise the Lord.
ഹല്ലേലൂയ. അബ്രഹാമിന്റെ യാഗം നമുക്കവിടെ കാണുവാൻ കഴിയും. ദൈവം കൽപ്പിച്ചിരിക്കുന്ന സ്ഥലത്ത് അവർ എത്തിയിട്ട് അബ്രഹാം അവിടെ യാഗപീഠം പണിയുകയാണ്. വിറകടുക്കി തന്റെ മകൻ ഇസ്ഹാക്കിനെ കെട്ടി യാഗപീഠത്തിന് വിറകിന്മേൽ കിടത്തി. അബ്രഹാം കൈ നീട്ടി തന്റെ മകനെ അറുക്കേണ്ടതിന് കത്തിയെടുത്തു. Praise the Lord, hallelujah. ആമേൻ, സ്തോത്രം. ആമേൻ, പ്രൈസ് the Lord, hallelujah. അവനൊരു മടിയുമില്ല. ദൈവം ചോദിച്ചതാ, ദൈവം പറഞ്ഞതാ, അതനുസരിക്കുവാൻ തയ്യാറായപ്പോൾ ആമേൻ സ്വർഗത്തിൽ നിന്ന് ഹല്ലേലൂയ ദൈവ ശബ്ദം അവൻ കേൾക്കുകയാ. അബ്രഹാമേ, അബ്രഹാമേ എന്ന് വിളിച്ചു. ഇതാ ഞാനെന്ന് അവൻ പറഞ്ഞു. ബാലന്റെ മേൽ കൈവെക്കരുത്, അവനോടൊന്നും ചെയ്യരുത്.
ഹല്ലേലൂയ.
ഓ hallelujah, hallelujah. ദൈവം പറഞ്ഞതിനെ കൊടുക്കുവാൻ തയ്യാറായപ്പോൾ നിന്റെ ഏകജാതന മകനെ തരുവാൻ നീ മടിക്കായികൊണ്ട് നീ ദൈവത്തെ ഭയപ്പെടുന്നുവെന്ന് ഞാൻ ഇപ്പോൾ അറിയുന്നുവെന്ന് അവൻ അരുളി ചെയ്തു.
ഹല്ലേലൂയ.
ഓ ഹല്ലേലൂയ. മുമ്പ് പറഞ്ഞ വിശ്വാസത്തിന്റെ വാക്കുകൾ വെളിപ്പെട്ട് വരിക അടുത്ത നിമിഷങ്ങൾ. ഹല്ലേലൂയ, പ്രൈസ് the Lord. 13-ാം വാക്യം, അബ്രഹാം തലപൊക്കി നോക്കിയപ്പോൾ പിൻപുറത്തൊരു ആട്ടുകൊറ്റൻ കൊമ്പ് കാട്ടിൽ പിടിപെട്ട് കിടക്കുന്നത് കണ്ട് അബ്രഹാം ചെന്ന് ആട്ടുകൊറ്റനെ പിടിച്ച് തന്റെ മകന് പകരം ഹോമയാഗം കഴിച്ചു.
Hallelujah.
Praise the Lord. Praise the Lord. ദൈവം കരുതിക്കൊള്ളുമെന്ന് പറഞ്ഞപ്പോൾ മുൻപിൽ ഒന്നും കാണുന്നില്ലായിരുന്നു. Praise the Lord. ഒരു പ്രതീക്ഷയ്ക്ക് വകയില്ലായിരുന്നു. പക്ഷെ വിശ്വാസത്താൽ അബ്രഹാം അത് പറഞ്ഞത്. ഇന്നും ഇതുപോലെ നമ്മുടെ മുമ്പിൽ ഒന്നും കാണുവാൻ സാധ്യമല്ലെങ്കിലും വിശ്വാസത്താൽ പറ, എന്റെ ദൈവം എന്നെ കരുതിക്കൊള്ളും, എന്റെ ദൈവം എന്നെ നോക്കിക്കൊള്ളും, എന്റെ ദൈവം എന്നെ വഴി നടത്തും, എന്റെ കുടുംബത്തിന്റെ വിഷയങ്ങൾക്കകത്ത്, എന്റെ ഭാവി വിഷയങ്ങൾക്കകത്ത്, എന്റെ തലമുറയുടെ വിഷയങ്ങൾക്കകത്ത് സകലത്തിന്മേലും പ്രവർത്തിക്കുവാൻ കഴിവുള്ള ഒരു ദൈവം.
ഹല്ലേലൂയ. സ്തോത്രം.
Praise the Lord.
Hallelujah.
Praise the Lord. Hallelujah.
യേശുവേ.
ഈ യാഗം കാണിക്കുന്നത് നമ്മുടെ കർത്താവിന്റെ ക്രൂശ് മരണത്തെയാണ്. നാം യാഗമാകുവാൻ വേണ്ടി ഒരുക്കപ്പെട്ടിരുന്ന ഒരു സ്ഥാനത്ത്. Praise the Lord. Hallelujah. Praise the Lord. Hallelujah. പിതാവായ ദൈവം, പ്രൈസ് the Lord, hallelujah, ആ യാഗത്തിൽ നിന്നും നമ്മെ അങ്ങോട്ട് മാറ്റി നിർത്തിയിട്ട്, ആമേൻ, സ്തോത്രം, പരമയാഗമായി നമ്മുടെ യേശുവിനെ അങ്ങോട്ട് അയച്ചു വിടുകയാ. Praise the Lord, hallelujah. അങ്ങോട്ട് ഹല്ലേലൂയ അടുത്ത് കടത്തി വിടുകയാ.
സ്തോത്രം.
ആമേൻ, സ്തോത്രം. നാം യാഗമായി തീരേണ്ടിയെടുത്ത് നമ്മുടെ യേശു ക്രിസ്തു നമുക്ക് വേണ്ടി യാഗമായി തീർന്നു.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. നമ്മളെ വിടുവിക്കുവാൻ, നമ്മുടെ പാപത്തിൽ നിന്ന്, ശാപത്തിൽ നിന്ന്, രോഗത്തിൽ നിന്ന്, സകലത്തിൽ നിന്ന് വിടുവിച്ച് ക്രിസ്തുവിന്റെ മക്കളാക്കി തീർക്കുവാൻ നമുക്ക് വേണ്ടി തന്റെ രക്തത്തെ ചൊരിഞ്ഞ് നമ്മളെ വീണ്ടെടുത്തൊരു നാഥനെ ഇന്ന് പകൽക്കാലം നന്ദി നിറഞ്ഞ ഹൃദയത്തോട് സ്തോത്രം ചെയ്യുവാൻ തക്കവണ്ണം ഇടയായിത്തീരാം.
Hallelujah.
Praise the Lord.
Praise the Lord. നാം യാഗമായി തീരേണ്ടിയെടുത്ത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു യാഗമായി തീർന്നു. അതുകൊണ്ടാണ് ഇന്ന് പകൽക്കാലം, പ്രൈസ് the Lord, hallelujah, മരണത്തിന്റെ അധികാരിയായിരുന്ന പിശാചിനെ മരണപാശങ്ങളെ അഴിച്ച്, പ്രൈസ് the Lord, hallelujah, പള്ളി മരണത്തിന്റെ പാതാളത്തിന്റെ താക്കോൽ കൈവശം വെച്ചുകൊണ്ട്, Praise the Lord, നമ്മളെ പുറത്തു കൊണ്ടുവന്നൊരു ദൈവമുണ്ട്.
hallelujah.
ഇന്ന് പകൽക്കാലമായി യേശുവിന്റെ അടുക്കൽ നാം ആയിരിക്കുമ്പോൾ നന്ദി നിറഞ്ഞ ഹൃദയത്തോട് പാപപരിഹാരകനായി നമ്മുടെ അടുക്കലേക്ക് കടന്നു വന്ന് നമ്മെ ഓരോരുത്തരും വിടുവിക്കുവാൻ ദൈവം ചെയ്ത കൃപകളെ ഓർത്ത് നന്ദി നിറഞ്ഞ ഹൃദയത്തോട് സ്തോത്രം ചെയ്യുവാൻ തീരാം.
സ്തോത്രം.